ഇന്ത്യയിൽ നിന്നുള്ള കടൽ ചെമ്മീൻ കയറ്റുമതി നിരോധനം പിൻവലിക്കുന്നതിന് അമേരിക്കയുമായി ഉന്നതതല നയതന്ത്ര ചർച്ചകൾ നടത്തണമെന്നാവശ്യപ്പെട്ട് ഡോക്ടർ ജോൺ ബ്രിട്ടാസ് എം പി കേന്ദ്ര വാണിജ്യ വ്യവസായ മന്ത്രി പീയൂഷ് ഗോയലിന് കത്തയച്ചു. അമേരിക്കയുടെ ഉപരോധം എണ്ണമറ്റ മത്സ്യത്തൊഴിലാളികളെയും കയറ്റുമതി മേഖലയെയും ദുരിതത്തിലേക്ക് തള്ളിവിടുന്നതാണെന്ന് ബ്രിട്ടാസ് കത്തിൽ ചൂണ്ടിക്കാട്ടി. നിരവധി വെല്ലുവിളികൾ നേരിടുന്ന സമുദ്രോൽപ്പന്ന കയറ്റുമതി മേഖലയെ തകർക്കുന്നതാണ് അമേരിക്കയുടെ നടപടി. മത്സ്യബന്ധനത്തിനിടെ സംരക്ഷിത കടലാമകൾ വലകളിൽ കുടുങ്ങുന്നുവെന്ന് കാട്ടി രണ്ടായിരത്തി പത്തൊമ്പതിൽ അമേരിക്ക ഏർപ്പെടുത്തിയ ഉപരോധം മറ്റ് സമുദ്രോൽപ്പന്ന കയറ്റുമതിയെയും ബാധിക്കുന്ന സ്ഥിതിയാണെന്ന് കത്തിൽ പറയുന്നു. ഉപരോധത്തിന് അമേരിക്ക പറയുന്ന കാരണം അടിസ്ഥാനരഹിതമാണെന്ന് മത്സ്യത്തൊഴിലാളികൾ വ്യക്തം വ്യക്തമാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തിൽ എട്ട് പോയിന്റ് ഒമ്പത് ബില്യൺ ഡോളർ വരുമാനമാണ് ഇന്ത്യ സമുദ്രോൽപ്പന്ന കയറ്റുമതിയിൽ നിന്ന് നേടിയത്. ഇതിൽ അഞ്ച് പോയിന്റ് അഞ്ച് ബില്യൺ ഡോളറും കടൽ ചെമ്മീൻ കയറ്റുമതിയിൽ നിന്നായിരുന്നുവെന്നത് ഈ മേഖലയുടെ പ്രാധാന്യം തെളിയിക്കുന്നതാണ്. അമേരിക്കൻ നിരോധനത്തെ തുടർന്ന് മറ്റു രാജ്യങ്ങൾക്ക് കുറഞ്ഞ വിലക്ക് കടൽ ചെമ്മീൻ അടക്കമുള്ള സമുദ്രോൽപ്പന്നങ്ങൾ വിൽക്കേണ്ടി വരുന്നതിനാൽ മത്സ്യബന്ധന വ്യവസായം കടുത്ത പ്രതിസന്ധിയിലാണ്. ഇത് ആഭ്യന്തര വിപണിയെയും തകർക്കുകയാണെന്നും ബ്രിട്ടാസ് എം പി ചൂണ്ടിക്കാട്ടി. സമുദ്രോൽപ്പന്ന കയറ്റുമതി വ്യവസായത്തെ തകർക്കുന്നതിനെതിരെ ഈ മേഖലയുമായി ബന്ധപ്പെട്ടവരുടെ യോഗം kerala സർക്കാർ വിളിച്ചു ചേർത്തിരുന്നു. ആഗോളതലത്തിലെ ഈ പ്രതിസന്ധി പരിഹരിക്കാൻ സംസ്ഥാനതല ഇടപെടലുകൾ മാത്രം മതിയാകില്ല. വിദേശ ലോബികളുടെ ആരോപണങ്ങൾ ശക്തമായി നേരിടുന്നതിനും പ്രതിരോധിക്കുന്നതിനും ദേശീയ തലത്തിൽ തന്നെ ശക്തമായ നടപടികൾ ആവശ്യമാണ്. ആയതിനാൽ സമുദ്രോൽപ്പന്ന കയറ്റുമതി മേഖലയിലെ പ്രതിസന്ധി പരിഹരിക്കുന്നതിനും ദേശീയ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനും കേന്ദ്ര സർക്കാർ അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്ന് കേന്ദ്രമന്ത്രിയോട് ബ്രിട്ടാസ് ആവശ്യപ്പെട്ടു.
way to nikah dot com, the exclusive Muslim matrimonial site.